ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോകുന്നത് ഒരു തീർത്ഥാടന ചർച്ചിലേക്കാണ്. കിഴക്കിന്റെ ലൂർദ് എന്നറിയപ്പെടുന്ന wayanad ടിലെ pallikkunnu പള്ളിയിലേക്ക്. കമ്പളക്കാട് ടൗണിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ അകലെയാണ് ഈ പ്രശസ്തമായ ദേവാലയം. ഇവിടെ എല്ലാ വർഷവും ഫെബ്രുവരി രണ്ട് മുതൽ പതിനെട്ട് വരെയാണ് പെരുന്നാൾ നടക്കുന്നത്. ഫ്രാൻസിൽ ലൂർദ് മാതാ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് നിന്ന് ജെഫ്രിനോ അച്ഛന്റെ സഹോദരി അവിടെ നിന്ന് ലൂർദ് മാതാവിന്റെ ഒരു സ്റ്റാച്യു കപ്പൽ മാർഗം വഴി കൊച്ചിയിൽ കൊണ്ടുവരുന്നു. പിന്നീട് അവിടെ നിന്ന് കാളവണ്ടിയിൽ ആ സ്റ്റാച്യു നമ്മുടെ wayanad ടിൽ കൊണ്ടെത്തിക്കുകയും അത് പള്ളിയിൽ സ്ഥാപിക്കുകയും അങ്ങനെയാണ് ഈ പ്രശസ്തമായ pallikkunnu Church രൂപം കൊള്ളുന്നത്. പെരുന്നാൾ നടക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് സ്റ്റോളുകളും ചെറിയ കടകളും അതുപോലെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കുകളും ഒരുക്കിയിട്ടുണ്ട്. പെരുന്നാൾ ദിവസങ്ങളിൽ പള്ളിക്കകത്ത് വെച്ച് ആരാധന നടക്കാൻ പറ്റില്ല, കാരണം അത്രയും ജനം ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ പുറത്ത് ഒരു പ്രത്യേക സ്റ്റേജൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ വെച്ചാണ് പ്രോഗ്രാമും മറ്റു പരിപാടികളും ഒക്കെ നടക്കുന്നത്. മെയിൻ കവാടത്തിന് മുന്നിൽ തന്നെ വലിയൊരു കൊടിമരമുണ്ട്. അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് മാതാവിന്റെ ഒരു ഗ്രോട്ടോയുണ്ട്. അവിടെ നമുക്ക് പ്രാർത്ഥിക്കാനും മെഴുകുതിരി കത്തിക്കാനുമുള്ള അവസരമുണ്ട്. പിന്നെ നമ്മുടെ ഈ പള്ളിയിൽ മറ്റ് ദേവാലയങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടുള്ള കുറെ ആചാരങ്ങളുണ്ട്. ഇവിടെ വരുന്ന ഭൂരിഭാഗം വിശ്വാസികളും വീടുകൾ തോറും കയറി ഭിക്ഷയെടുത്താണ് വരാറുള്ളത്. ഇവിടുത്തെ ഒരു നേർച്ചയെടുക്കലാണ് ഈ ഭിക്ഷയെടുക്കൽ. അതായത് നേർച്ച എടുക്കേണ്ടവര് വീടുകൾ തോറും പോയിട്ട് പിടിയരി വാങ്ങും. അതാണ് അവിടുത്തെ ഭിക്ഷ എന്ന് പറയുന്നത്. അപ്പൊ ആ അരി കൊണ്ടുവന്ന് ദേവാലയത്തിൽ കൊണ്ടു കൊടുക്കുകയും അത് അവിടെ നിന്ന് ദേവാലയത്തിൽ ഇത് ഭക്ഷണം വെച്ച് വരുന്ന തീർത്ഥാടകർക്കെല്ലാം നൽകുകയും ചെയ്യുന്നുണ്ട്. പെരുന്നാൾ സമയത്ത് കേരളത്തിൽ നിന്നുള്ള ആൾക്കാരും അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആൾക്കാരും ഒക്കെ ഇങ്ങോട്ട് വരാറുണ്ട്. അതുപോലെ തന്നെ മൂന്ന് വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. പിന്നെ പള്ളിയുടെ ഉൾവശത്ത് തന്നെ ഏറ്റവും പുറകിലായിട്ട് ഓരോ ആൾക്ക് പോകുന്ന വഴി രീതിയിലുള്ള കോണിപ്പടി വെച്ചിട്ടുണ്ട്. ആ കോണിപ്പടി കയറി മുകളിൽ ചെല്ലുമ്പോഴും നമുക്ക് മാതാവിന്റെ രൂപം വച്ചിട്ടുണ്ട്. അവിടെയും നമുക്ക് പ്രാർത്ഥിക്കാനുള്ള അവസരമുണ്ട്. പിന്നെ പള്ളിക്കകത്ത് മെഴുകുതിരി കത്തിക്കാനുള്ള അവസരം ഇല്ല. അതിന് പുറമെ പള്ളിയുടെ സൈഡിലായിട്ട് മെഴുകുതിരി കത്തിക്കാനുള്ള സ്ഥലം ഒരുക്കിയിട്ടുണ്ട്.
അതുപോലെ അരിമ്പാറ മാറാൻ വേണ്ടി അപ്പം ചുട്ടു കൊടുക്കുന്നുണ്ട്.
പള്ളിക്ക് ചുറ്റും നിലത്തിങ്ങനെ ഉരുളുന്നതും ഇവിടുത്തെ മറ്റൊരു നേർച്ചയാണ്.
പിന്നെ ഈ ഒരു കാണുന്ന നേർച്ചയും ഇതിവിടുത്തെ പ്രത്യേകതയാണ്. നമ്മൾ ഇതിൽ പള്ളിക്ക് ചുറ്റും മുട്ടിന്മേൽ എഴയുന്നതും പിന്നെ അതുപോലെ തന്നെ കല്ലുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ ആ കല്ലുകൾ നമുക്ക് ചുമന്ന് ഈ പള്ളിക്ക് ചുറ്റും അത് വലം വയ്ക്കുന്നത് മറ്റൊരു നേർച്ചയാണ്. അതുപോലെ തന്നെ കുറച്ച് ചൂല് വെച്ചിട്ടുണ്ട്. ആ ചൂലെടുത്ത് നമുക്ക് ഈ പള്ളിയും പരിസരവും അടിച്ചു വാരുന്നതും അതും ഒരു നേർച്ചയുടെ ഭാഗമായാണ്. അങ്ങനെ തികച്ചും നമ്മുടെ തെക്കൻ കേരളത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള പല ആചാരങ്ങളും ഈ pallikkunnu പള്ളിയിൽ കാണാൻ പറ്റും.
പള്ളിയുടെ പുറകുവശത്തായിട്ട് ഒത്തിരി കുഞ്ഞുമക്കളുടെ ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. ഇവിടെ വന്ന് മാതാവിനോട് അഭ്യർത്ഥിച്ച് പ്രാർത്ഥിച്ചതിന് ഫലമായി കിട്ടിയ മക്കളുടെ ഫോട്ടോസാണ് ഇവിടെ കൂടുതലും പ്രദർശിപ്പിച്ചിരിക്കുന്നത്.
മറ്റൊരു വ്യത്യസ്തമായ നേർച്ചയാണ് ഇലവലിക്കല്. നമ്മുടെ ഏതെങ്കിലും ഒരു ആഗ്രഹം നടക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ നടന്ന ഒരു ആഗ്രഹത്തിന് നന്ദി സൂചകമോ ആയാണ് ഈ ഇലവലിക്കൽ നേർച്ച എടുക്കുന്നത്. അതായത് തീർത്ഥാടകര് വന്ന് പള്ളിയിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നത് ആദ്യകാലങ്ങളിൽ ഇലയിലായിരുന്നു. അപ്പൊ ആ ഇല നേർച്ച എടുക്കേണ്ടവര് എണ്ണി എടുത്തു മാറ്റുന്നതായിരുന്നു നേർച്ച. പക്ഷെ ഇന്ന് ഈ ഇല മാറിയിട്ട് പാത്രങ്ങളിലാണ് ഇവിടെ ഭക്ഷണ ഭക്ഷണം നൽകുന്നത്. അപ്പോൾ ഈ ഇലയ്ക്ക് പകരം പാത്രം എണ്ണി എടുത്തു മാറ്റുന്നതാണ് മറ്റൊരു നേർച്ച. പല ജാതിയിലും മതത്തിലുമുള്ള വിശ്വാസികൾ വന്ന് പള്ളിയിൽ ഭക്ഷണം കഴിക്കാനും അതുപോലെ പ്രാർത്ഥനയ്ക്കും കൂടുന്നുണ്ട്. ഇത് ശരിക്കും pallikkunnu പള്ളിയുടെ തന്നെ പ്രത്യേകതയാണ്.